ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ സിസ്റ്ററിനെ കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്. ഈ ജ്വല്ലറി ഒക്കെ റെന്റിന് കൊടുക്കില്ലേ, അങ്ങനത്തെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയുള്ള കുറച്ച് ഓർണമെന്റ്സിൻ്റെ കളക്ഷൻസ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുക വിചാരിച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
ഇത് നമുക്ക് കേരള ഗോൾഡാണ് വരുന്നത്. കേരള ഗോൾഡിൽ തന്നെ പല വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരിക ആൻറ്റിക്കാണ്. ആൻറ്റിക്കിൽ ഇത് നെക്ക് പീസാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ലോങ് ചെയിൻ വരും. പിന്നെ നമുക്ക് നെറ്റിച്ചുട്ടി, അരപ്പട്ട, ഇയറിങ്, ഇയർ ചെയിന് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരിക ലെഹങ്കയ്ക്കൊക്കെ മാച്ചായ ഐറ്റംസ് ആണ് വരിക നമുക്ക്. ഇത് കുന്തൻ സ്റ്റോൺ ആണ് വരിക. ഇതിന് നമുക്ക് കമ്മൽ വരും കേട്ടോ. പിന്നെ നമുക്ക് വരും കുന്തൻ സ്റ്റോണിന് നമുക്ക് കമ്മൽ വരും.
കമ്മല് ഇത് ഈ കുന്തത്തിന്
ഇതിന് സെറ്റായിട്ടാണ് നമുക്ക് വരിക. നമുക്ക് 50 രൂപ തൊട്ട് നമ്മുടെ ഷോപ്പിൽ ഐറ്റംസ് ഉണ്ട്.
ഇത് AD stone അല്ലേ?
ഇത് വരുന്നത് നമുക്ക് AD stone ആണ്.
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് നോക്കട്ടെ.
ഇതിങ്ങനെ
ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇത് പിന്നെ നമുക്ക് വരുന്നത് ഇതിൻ്റെ നെക്ക് പീസാണ് വരുന്നത്. ഇനി സെപ്പറേറ്റ് നമുക്ക് ഓരോരോ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ കുന്തനിൽ തന്നെ പുതിയ മോഡൽ വന്നിരിക്കുന്നതാണിത്. ഇതിന് രണ്ട് നെറ്റിച്ചുട്ടി, രണ്ട് കമ്മല് ഒക്കെ വരും കേട്ടോ നമുക്ക്. പിന്നെ
ആ ഇതൊന്ന് മര്യാദയ്ക്ക് നേടായിരുന്നു. ഇതൊന്ന് അവർക്കൊന്ന് ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്.
നമുക്ക് വരുന്നത് കോപ്പർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് മാത്രമല്ല നമുക്ക് വരുന്ന വേറെ കളക്ഷൻസ് വരുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ ഇത്രേ കാണിക്കണുള്ളൂ. നമുക്ക് സ്റ്റോറിൽ വന്നാൽ ഇനിയും ഇതിലെ കൂടുതൽ കളക്ഷൻസ് കാണാം. പിന്നെ നമുക്ക് AD സ്റ്റോണിൽ വളകൾ, ബാംഗിൾസ് ഒക്കെ വരുന്നുണ്ട്. കേരള ഗോൾഡിലും ആൻറ്റിക്കിലും AD സ്റ്റോണിലും കോപ്പറിലൊക്കെ നമുക്ക് ബാംഗിൾസ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് പാലക്കയുടെ കളക്ഷൻസ് വരുന്നതാണ്. നാഗപടം, മാങ്ങ, പിന്നെ ലക്ഷ്മി നാഗപടം ഒക്കെ ആയിട്ട്.
ലക്ഷ്മി ഏത്? ആ ഇത് അല്ലേ?
ആ ഇതൊക്കെ പുതിയ വെറൈറ്റിയിൽ വരുന്നതാ.
ആ
ഇതിൻ്റെ തന്നെ ഇയറിങ്ങും നമുക്ക് വരുന്നുണ്ട് കേട്ടാ.
അമ്പ്. ആ ആ ആ
പിന്നെ അതേ നാഗപടം നെക്ക് പീസാണ്.
ഓ
പിന്നെ നമുക്കത് ഇതിൻ്റെ ലോങ്ങും എന്നിട്ടാ കുടുക്കിയും ഒക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഈ അരപ്പട്ടി ഉണ്ട്, അതുപോലെ തന്നെ മാല, ഇയറിങ്സ്, പിന്നെ ഇയർ ചെയിന്, പിന്നെ നെറ്റിച്ചുട്ടി, പിന്നെ ഈ ബാംഗിൾസ്, ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് മറ്റേ ആന്റിക്കിന്റെ ആണ്. പിന്നെ ആന്റിക്കിന്റെ തന്നെ ഇത് അല്ല, ആന്റിക്കില്ലാണ്ട് തന്നെ കേരള ഗോൾഡിന്റെ ഇതേപോലെ തന്നെ കേരള ഗോൾഡിന്റെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ കുന്തൻ, കോപ്പർ, AD stone ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിന് പർച്ചേസ് ചെയ്യാൻ വന്ന സമയത്ത് നമ്മുടെ ഒറിജിനൽ ഗോൾഡ് കൊണ്ടുവന്നാലും അതിന് മേച്ചായിട്ട് തന്നെ എടുക്കാം. കാരണം അത് ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ കേരള ഗോൾഡ് ആണെങ്കിലും കറക്റ്റ് സ്വർണ്ണല്ലാന്ന് കണ്ടു ഞാനും പറയില്ല. പിന്നെ ഇതൊക്കെ ഫാൻസി കമ്മലുകളാണ് കേട്ടോ.
ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ. ദേ അതിന്റെ ഇടയിലും കുറേയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ തേനോട്ടാ ഇവിടെ റോസ് ഗോൾഡിന്റെയും കമ്മലുണ്ട് കേട്ടാ, കണ്ടോ? ദേ ഇതൊക്കെ റോസ് ഗോൾഡ്. ഇതൊക്കെ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നെടുത്ത് ഇങ്ങനെ ഫ്രണ്ടിക്ക് വെച്ചേക്കണതാട്ടാ, വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് AD stone ആണ് കേട്ടോ, AD stone.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു, നമ്മുടെ ഓർണമെന്റ്സിന്റെ കളക്ഷൻസ് ഇഷ്ടമായി വിചാരിക്കുന്നു. പിന്നെ ഇത് വരുന്നത് നമ്മുടെ തൃശ്ശൂർ കേച്ചേരി സെൻട്രലായിട്ടാണ് കേട്ടോ. നിതാര ബ്രൈഡൽ റെന്റൽ ജ്വല്ലറി എന്നാട്ടോ പേര് ഷോപ്പിന്റെ. പിന്നെ ഇൻസ്റ്റയിൽ പേജൊക്കെ ഉണ്ട്, ഇൻസ്റ്റയിലും അങ്ങനെ തന്നെയാണ്, നിതാര ബ്രൈഡൽ റെന്റൽ ജ്വല്ലറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.